പടക്കം പൊട്ടിക്കട്ടെ.
വെച്ച വെച്ച. ആ, മേലെ മേലെ ഷീറ്റില്ലേ, അതിന് പോവാ.
എന്നിട്ട് പൊട്ടൂല, ആരോട്ട് പോയി.
ആ, കെട്ടി കെട്ടി.
ഈ വർഷത്തെ വിഷുവിന്റെ പടക്കങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ കൂട്ടരെ, കണ്ടോടെ. 2900-ന് പൊട്ടുന്ന പടക്കം. കമ്പിത്തിരി 1000 രൂപ. ഇതാ പെരും വെടിക്കെട്ട്, ആകാശത്തുനിന്ന് പൊട്ടുന്ന വെടിക്കെട്ട്. അപ്പൊ യൂസ്ഡ് ഫോണുകൾക്ക് EMI സൗകര്യവും നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ, അത് വേണ്ട, അത് നമ്മൾ കഴിഞ്ഞ ഓണത്തിന് ടിഷ്യൂ പാളി പോയ പടക്കാണ്, ഇത് വേണ്ട. അതേപോലെ EMI സൗകര്യം വേണമെങ്കിൽ, ആ ഏത് പടക്കാ? പടക്കം സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് കൊറിയർ അയച്ചു തരും. കഴിഞ്ഞ വീഡിയോ നമ്മൾ ചെയ്തപ്പോ കുറെ ആളുകൾ ഫോൺ കിട്ടിയില്ല എന്നുള്ള പരാതിയുണ്ട്. അപ്പം വന്ന് തിരിച്ചുപോയി എന്നൊക്കെ പറഞ്ഞിട്ട് പരാതികളുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് വന്നോളി, പെട്ടെന്ന് വിളിച്ചോളി. 1000 രൂപയുടെ ഫോണാണെങ്കിലും 50,000 രൂപയുടെ ഫോണാണെങ്കിലും നമുക്ക് വാറണ്ടി കൊടുക്കുന്നുണ്ട്, ചെക്കിംഗ് വാറണ്ടി കൊടുക്കുന്നുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായി ഇതിണ്ട്. കൂടുതൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായി ഈ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ, ക്യൂടെക്കിന്റെ അക്കൗണ്ട് ഫോളോ ചെയ്തോ, ഈ വീഡിയോ ഒന്ന് സേവ് ചെയ്ത് വെച്ചോ. പൊട്ടുന്ന പടക്കം കണ്ടേ?
വല്ല തിന്നാനുണ്ടല്ലോ വിളിച്ചോണ്ട്.